ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം 7-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ 7, 8 വാക്യങ്ങളിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആകയാൽ നാം എന്തു പറയേണ്ടു? ന്യായപ്രമാണം പാപമെന്നോ? ഒരു നാളും അരുത്. എങ്കിലും ന്യായപ്രമാണത്താൽ അല്ലാതെ ഞാൻ പാപത്തെ അറിഞ്ഞില്ല. മോഹിക്കരുത് എന്ന് ന്യായപ്രമാണം പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയുകയില്ലായിരുന്നു. പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു. ന്യായപ്രമാണം കൂടാതെ പാപം നിർജീവമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യായപ്രമാണം എന്ത്, അത് നല്ലത് തന്നെ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാനിടയായി തീർന്നു. എന്നാൽ ന്യായപ്രമാണത്താൽ പൂർണ്ണമായി മനുഷ്യന് രക്ഷ പ്രാപിപ്പാൻ കഴിയാതിരുന്ന പശ്ചാത്തലവും നമ്മൾ ചിന്തിച്ചു. പൗലോസ് ഇവിടെ പറയുന്നത് മോഹിക്കരുത് എന്ന കൽപ്പന പഠിച്ചപ്പോൾ തന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു എന്നാണ്. അപ്പോൾ ന്യായപ്രമാണം ആ കൽപ്പന കൊടുത്തു. കൽപ്പന കൊടുക്കുന്നതിന് മുമ്പ് അവർക്ക് പാപത്തെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. എന്നാൽ ആ കൽപ്പന ലംഘിച്ചപ്പോൾ അത് പാപമായി മാറി. ആരംഭത്തിൽ തന്നെ നമുക്കറിയാം, ഏദേനിൽ ആദാം ഹവ്വമാരെ ദുഷ്ടനായ പൈശാചികൻ മോഹം ജനിപ്പിച്ച് വഞ്ചിച്ചത് മുതൽ ആ പാപം മനുഷ്യനിൽ തുടരുകയാണ്. ഇവിടെ റോമാലേഖനം 7:10 വീണ്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ന്യായപ്രമാണം മനുഷ്യരുടെ, അല്ലെങ്കിൽ അത് ആ മനുഷ്യന് വേണ്ടി ദൈവം നന്മയ്ക്ക് വേണ്ടി കൊടുത്തതാണ്. അല്ലെങ്കിൽ സങ്കീർത്തനക്കാരൻ പാടുന്നത് പോലെ അത് പാതയ്ക്ക് പ്രകാശമായിരിക്കേണ്ടതിനാണ് ദൈവം നൽകിയത്. അത് ന്യായപ്രമാണം മനുഷ്യനെ നീതിയിലേക്കും നിത്യജീവങ്കലേക്കും നടത്തുവാനാണ്, ആ നല്ല ഉദ്ദേശത്തിന് വേണ്ടിയാണ് നൽകിയത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അതിന് പകരമായി ന്യായപ്രമാണം മരണത്തിന് ഹേതുവായി തീർന്നു എന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. കാരണം ആ ന്യായപ്രമാണം അവനിൽ പാപബോധം കൊടുത്തപ്പോൾ, ആ അതിര് ലംഘിച്ചപ്പോൾ അത് മരണത്തിന് കാരണമായി തീർന്നു. ഇവിടെ യഹൂദരോട് പ്രത്യേകിച്ച് പറയുന്നെങ്കിലും എല്ലാ മതനിയമങ്ങളും നാം പരിശോധിക്കുമ്പോൾ യഹൂദ ന്യായപ്രമാണം പോലെയാണ്. മതത്തിൽ കൂടി പല നിയമങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യനത് പാലിക്കുവാനായിട്ട് കഴിയാതെ അവസാനം സകല മതങ്ങളും ചെന്ന് പരാജയത്തിലെത്തുന്ന കാഴ്ചയാണ് എക്കാലവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. 7-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 25 വരെയുള്ള ഭാഗങ്ങളിൽ പാപവുമായി പൗലോസിൻ്റെ ഒരാന്തരിക സംഘട്ടനമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ദൈവത്തിൻ്റെ സ്വരൂപത്തിലും ദൈവം സൃഷ്ടിച്ച ആദാമുവന്മാർ, അന്ന് മറ്റാരുമില്ല. ആ ഏദെനിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയായി ദൈവവുമായിട്ട് വളരെ കൂട്ടായ്മ ആചരിച്ചു പോന്ന ആ കാലത്ത് പോലും പാപം അവരിൽ മോഹം ജനിപ്പിച്ച് അവരെ പരാജയപ്പെടുത്തുവാനായിട്ട് ഇടയായി തീർന്നു. ഇവിടെ പൗലോസ് പറയുകയാണ്, അഥവാ തൻ്റെയും ജീവിതത്തിൽ ആ പാപത്തിൻ്റെ സംഘട്ടനം എന്മാത്രം പോരാടുന്നു. നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മയാണ് തൻ്റെ ജഡത്തിൽ വസിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പൗലോസ് അവിടെ പറയുകയാണ്. അത് പൗലോസിൽ മാത്രമല്ല, എത്ര വലിയ ഭക്തനിലായിരുന്നാലും ശത്രു പരാജയപ്പെടുത്തുവാൻ, ജഡമോഹം ജനിപ്പിക്കുവാൻ, ജഡത്തിൽ അവനെ പരാജയപ്പെടുത്തുവാൻ വിവിധ നിലകളിൽ തള്ളിയിടും. ചിലപ്പോൾ ദ്രവ്യാഗ്രഹമായിരിക്കാം, ചിലപ്പോൾ മാംസേച്ഛയാകുന്ന പാപമായിരിക്കാം, മറ്റു പാപങ്ങളായിരിക്കാം. ഏത് നിലയിലായിരുന്നാലും ഒരുവനെ തകർത്ത് കളയുവാൻ ചിലപ്പം ഭക്തിയുടെ ആ വേഷം ധരിച്ചുകൊണ്ടുള്ളതായ പാപമായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും അതെല്ലാം അവനെ പാപത്തിൽ കൊണ്ട് കലാശിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഗലാത്യാ ലേഖനം 5:17 വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 5:16, 17 വാക്യങ്ങൾ അവിടെ പറയുന്നത്, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴുള്ളവരല്ല. ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി തുടങ്ങി പല കാര്യങ്ങൾ അവിടെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ജഡാഭിലാഷം ആത്മാഭിലാഷത്തിന് എക്കാലത്തും ഇത് തമ്മിൽ വൈരികളാണ്, എതിരായി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പൗലോസ് പോലും അത് പറയുകയാണ്, ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ താൻ ക്രൂശിച്ച് ദണ്ഡിപ്പിച്ച് അടിമയാക്കി മുൻപോട്ട് പോകുന്നു എന്നാണ് പൗലോസിന് പറയുവാനായിട്ട് ഉള്ളത്. ഈ റോമാലേഖനം 7:24 അവിടെ ഒരു വലിയ നിലവിളിയാണ്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, മരണത്തിനധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും എന്നുള്ളതാകുന്ന നിലവിളി. ഈ നിലവിളി എക്കാലത്തും എല്ലാവരും എല്ലാ മതങ്ങളിലും ആ നിലവിളി മുഴങ്ങുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എവിടെ പോയാൽ രക്ഷ പ്രാപിക്കാം, എങ്ങനെ പാപമോചനം പ്രാപിക്കാം? എന്നാൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു അഥവാ സാക്ഷാൽ ദൈവമായിരുന്നവൻ മനുഷ്യാവതാരം ചെയ്ത് ലോകത്തിൽ കടന്നു വന്ന് തൻ്റെ ആ തിരുരക്തം പാപിക്ക് വേണ്ടി ഊറ്റിക്കൊടുത്ത് യാഗമായി തീർന്നു. ആ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഓർക്കുക, മനഃപൂർവ്വം നാം പാപം ചെയ്തു കഴിഞ്ഞാൽ ഒരു വിടുതലും ഇല്ല. ഒരുപക്ഷെങ്കിൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ, എന്നാൽ സത്യം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഒരുവൻ മനഃപൂർവ്വം പാപം ചെയ്യുന്നുവെങ്കിൽ അവന് യാതൊരു വിടുതലും അനുഭവിപ്പാൻ സാധ്യമല്ല എന്ന് എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ 26, 27 വാക്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്.
നരപാപം പോക്കാൻ നരനായവതരിച്ചാനന്ദവല്ലഭദായകായി പാപിയെ വീണ്ടെടുത്തല്ലോ. നരപാപം പോക്കാൻ നരനായവതരിച്ചാനന്ദവല്ലഭദായകായി പാപിയെ വീണ്ടെടുത്തല്ലോ. ഒരു മരക്കുരിശിൽ ഇരുമ്പാണിയാലെ കാൽകരം ചേർത്തടിച്ചു. ഒരു മരക്കുരിശിൽ ഇരുമ്പാണിയാലെ കാൽകരം ചേർത്തടിച്ചു. തുപ്പി നിൻ മുഖത്ത് കന്നത്തടിച്ചു, മുഷ്ടി ചുരുട്ടിയിടിച്ചു. ഓ കുറ്റമില്ലാ രക്തത്തെ നരപാപം പോക്കാൻ നരനായവതരിച്ചാനന്ദവല്ലഭ ദായകായി പാപിയെ വീണ്ടെടുത്തല്ലോ. തിരശീല രണ്ടായി ചീന്തിപ്പോയി മുടി തൊട്ടടിയോളം.
തിരശീല രണ്ടായി ചീന്തിപ്പോയി മുടി തൊട്ടടിയോളം. പാറകൾ പിളർന്നു, ഭൂമി കുലുങ്ങി, കല്ലറകൾ തുറന്നു.